ഹായ്, അപ്പം kakkadampoyilലെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം അന്നെടുത്ത അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, അതേ സ്പോട്ട് അതേ സ്ഥലത്ത് തന്നെ. ഇനി നമുക്ക് അന്ന് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു കളപ്പുര പാറ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. ഇത് കണ്ടോ, ഇത് ആന പോകുന്ന സ്ഥലമാണ്. കയറി പോക്കും വരവും ഒക്കെ ഇതിൽ കൂടെ തന്നെയാണ്. ഇതുണ്ടല്ലേ കാണിച്ചിട്ടേക്കുന്നത്, ആനയും പന്നിയും എല്ലാം പോകും. ഇതാണ് കേട്ടോ ആ വഴി. ഇതിലൊക്കെ പണ്ടൊക്കെ എന്താ പറയുക, തകർത്തോണ്ടിരുന്ന സ്ഥലമായിരുന്നു ഇതൊക്കെ. ഈ റോട്ടിൽ കൂടെ കാറും മറ്റു കാര്യങ്ങളൊന്നും പോകത്തില്ല, ഓൺലി ഫോർ വീല്. കാറ് ഇതാ ഇവിടെ വരെ, ഈ പാറേൻ്റെ അവിടം വരെ പോകത്തുള്ളൂ. ഫോർ വീല് വണ്ടികളുണ്ടെങ്കിൽ മാത്രം നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റും. അത് ഫോർ വീല് ഏത് വണ്ടിയായാലും. ഇതുണ്ടോ ആനയുടെ അടുത്ത സ്പോട്ട്. ഇതൊക്കെ ആന ഇറങ്ങിപ്പോകുന്ന വഴികൾ തന്നെയാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇതാണ് ആ കളപ്പുര പാറയിലേക്ക് പോകുന്ന വഴി. പക്ഷെ അത്രയ്ക്ക് വലിയ പാറയൊന്നും അല്ല, എന്നാലും ആദ്യമൊക്കെ നല്ല അത്യാവശ്യം വലിയ പാറ തന്നെ ആയിരുന്നു എന്നും പറയാം. കാരണം ഇപ്പോൾ അങ്ങോട്ടൊക്കെ കാട് പിടിച്ച് പോവാനുള്ള ഒരു വഴിയില്ല. ഇതിൻ്റെ അപ്പുറത്തേക്ക് വീട് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആകെ ഒരു വീടാണുള്ളത്. അവരുടെ വണ്ടിയല്ല, അവരുടെ വണ്ടിയാണ് ഈ കിടക്കണത്. കണ്ടില്ലേ, നമുക്കപ്പുറത്തേക്ക് പോകണമെന്നുണ്ട്, പക്ഷേ വഴിയില്ല. വഴിയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോക്ക് പോസിബിളല്ല. എന്നാലും നോക്കട്ടെ, പോകാൻ പറ്റുമോ നോക്കട്ടെ. നമുക്ക് പോകാൻ പറ്റുവാണെങ്കിൽ നമുക്ക് പോവാം. നമുക്ക് അങ്ങോട്ട് എങ്ങനെയെങ്കിലും ചാടാൻ പറ്റുമോ നോക്കാം. ഇതിലെ ഒരു വഴിയുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വേണ്ടിയാട്ടോ ഇത്രയും റിസ്ക് എടുക്കണത്. എന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്ട് പോകരുത്. നിങ്ങളിഷ്ടം പോലെ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ കാണുന്ന കൂട്ടത്തിൽ അതും കൂടി ഒന്ന് ചെയ്യേ, എന്നാലേ നമുക്ക് അടുത്ത വീഡിയോകൾ ഇടുമ്പം ഒരു ശുഷ്കാന്തിയൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇതാണ് ആ പാറ, കണ്ടില്ലേ. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനോ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല.
ഈ കാണുന്ന ചെടി ആർക്കെങ്കിലും അറിയോ? ഇതാ ഇത്, ഈശ്വര, ഇത് ഞങ്ങളൊക്കെ ഇവിടെ പറയണത് മായ്ക്കപ്പച്ച എന്നൊക്കെ പറയും. സ്ലേറ്റ് മായ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനം. ആ ഒരു ചെടീൻ്റെ ഒരു തോട്ടം തന്നെയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ തണ്ടാണ് നമ്മൾ എന്നാ ആദ്യമൊക്കെ സ്ലേറ്റിൽ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ മായ്ക്കത്തില്ലേ, അത് അതിൻ്റെ തണ്ടാണത്. ഞങ്ങളിവിടെ മായ്ക്കപ്പച്ചെന്ന് പറയും. ഇനി പല നിങ്ങളുടെ അവിടുത്തെ എന്താണെന്ന് നിങ്ങൾ പറയും, നിങ്ങൾ കമൻറ്റിൽ ചെയ്യ്. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. നമുക്കെന്നാൽ തിരിച്ച് താഴേക്ക് തന്നെ ഇറങ്ങാം. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ വന്നത്, ഇതാ കൂടെ ഒരാളും കൂടെ ഉണ്ട്. ഇതാണ് ആള്. ഞങ്ങൾ രണ്ടുപേരും ബൈക്കിനാണ് ഇവിടെ വന്നത്. ബൈക്ക് ഞങ്ങളവിടെ നിർത്തിയിട്ടു. കാരണം അതുകൊണ്ട് എല്ലാ ഷോട്ടുകളൊന്നും അങ്ങനെ എടുക്കാൻ കഴിയില്ല, കാരണം വണ്ടി മാറി മാറിയാണ് ഓടിക്കണത്. അപ്പോൾ എല്ലാ ഷോട്ടുകളും എല്ലാ വീഡിയോകളും നമുക്ക് പകർത്താൻ കഴിയില്ല. അപ്പോൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വീഡിയോ അല്ലേ, കഴിയുന്ന രീതിയിലുള്ള എല്ലാം ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, മുള്ളംപന്നീൻ്റെ മുള്ളു പൊളിച്ചിട്ടേക്കുന്നുണ്ട്. ഇത് ഇതേപോലെ ഇഷ്ടം പോലെ കാണാം. ഇത് മാത്രമല്ല പലതും ഉണ്ട്. ബേക്കോട്ടൊക്കെ ഫുള്ള് പന്നി എന്താ ഡാൻസ് കളിച്ചിട്ടേക്കുന്നത്, അല്ല അടിച്ച് തകർത്തിട്ടേക്കുക ഫുള്ള് കുളച്ചിട്ട്. ഇവിടെ ഫുള്ള് മൊത്തം അതിൻ്റെ ഏരിയയാണ്. നമുക്കെന്നാ ഞാൻ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. നിങ്ങൾ കാഴ്ചകൾ കാണും, എന്നിട്ട് കണ്ടിട്ട് അതിൻ്റെ ഓരോ അഭിപ്രായങ്ങൾ പറയും. ഓക്കെ, നമുക്ക് കാഴ്ചയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് അടുത്ത റോഡ്. അത് നമ്മൾ വന്ന വഴി തന്നെയാണ് ഈ റോഡ്. ഭയങ്കര നോക്കിപ്പോയില്ലെങ്കിൽ വീഴും, കാരണം മഴ പെയ്തിട്ട് ഫുള്ള് കല്ലെല്ലാം ഇതായിട്ടിരിക്കുകയാണ്. അപ്പം ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഒന്നൻ എൻ്റെ പാപ്പൻ്റെ വീടാണ്. അത് കഴിഞ്ഞിട്ട് വലിയൊരു പാറയുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് മേലോട്ട് കയറാം. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് പന്നി കുത്തി മറിച്ചാന്ന് തോന്നുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഫുള്ള് പന്നി കുത്തി മറിച്ചതാണ്. നോക്കി, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിലാണ്, I think മുള്ളം പന്നിയാണെന്ന് തോന്നുന്നു. ഇത് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ഹോളുണ്ട് കണ്ടോ, എന്തോ ചെറിയ എന്തോ മുള്ളം പന്നി എന്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഇതുണ്ട്. ഈ ഫുള്ള് ഈ ഭാഗം മൊത്തം പന്നി കുത്തി മറിച്ചിട്ടേക്കുവാ.
പക്ഷെ എന്താ അല്ലേ. പിന്നെ മെയിനായിട്ട് ഞങ്ങളുടെ ചെറിയൊരു ഉറവ വെള്ളം. ഇതിൽക്കൂടെ പോയിട്ട് ഞങ്ങളിവിടെ കാല് കഴുകാണ്ട് പോവാറില്ല. അപ്പം ഇന്നും കഴുകിയേക്കാം.
എന്നാ തണുപ്പാന്നൊക്കെ പറയും. തണുപ്പേ, ഓ എന്നാ തണുപ്പാ, തണുപ്പുണ്ട്.
അല്ലേ, നല്ല തണുപ്പാണ്. ഇത് പാറയിൽ ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല തണുപ്പുണ്ടെന്നുണ്ട്. ഈ ചെറിയൊരു ഉറവ ഇതിൽ കൂടി വരുന്ന വെള്ളമാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പ് ഉണ്ട് വെള്ളത്തിന്.
കാപ്പിക്കുരുവാ.
ആ, ഇത് കാപ്പിക്കുരു.
ആ
ഇത് അപ്പുറത്തേക്ക് വേറെ ആളുടെ പറമ്പാണ് ഈ സ്ഥലമാണ്. ഈ സ്ഥലം ഇഷ്ടം പോലെ, ഈ സ്ഥലം ഇഷ്ടം പോലെ അങ്ങോട്ട് അങ്ങ് അറ്റം വരെ ഉണ്ട്.
ആ സൂം ചെയ്ത്. ആ ആ
അല്ലേ, പറക്കാനായി. പ്രത്യേകത ഇലയില്ലേ?
ആ നല്ല വലിപ്പമുണ്ടായില്ലേ?
ആ, നല്ല വലിപ്പമുള്ള ഇലയ്ക്ക്. ഇതൊക്കെ നോക്കി നടന്നില്ലെങ്കിൽ കോൺക്രീറ്റ് ആണ്. മഴ പെയ്തിട്ട് നല്ല വഴുക്കലുണ്ട്, ശ്രദ്ധിച്ച് നടക്കണം. എന്താ കൊക്കോക്കായ എല്ലാം വാടി കേടായി പോയിട്ടുണ്ട് കേട്ടോ, ഫുള്ള് നാശം. ഇതാണ് നോർമൽ കാപ്പിക്കുരു. ഇതുണ്ടല്ലേ, ഇത് സാധാ കാപ്പിക്കുരു. ഇത് കണ്ടാൽ കാപ്പിയാന്ന് പറയും, ഇതുണ്ടല്ലേ. പക്ഷേ ഇതിൻ്റെ എല്ലാം നോക്ക്, കാപ്പീൻ്റെ ഇതും തമ്മിൽ എന്താ വ്യത്യാസം എനിക്കറിയത്തില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ പറയും. അയ്യോ, ഇതാണെന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് ബാക്കി പറയാം. ഈ ഒരു വീടായിരുന്നു കേട്ടോ ഞങ്ങളുടെ TV കാണാൻ വരുന്നത്. പണ്ട് കാലങ്ങളിൽ, പണ്ടൊക്കെ നമ്മൾ TV കാണാനും സിനിമ കാണാനൊക്കെ അന്നൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിലെ ഇതുണ്ടാകത്തുള്ളൂ, സിനിമ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് കാണാൻ വരുന്ന മെയിനൊരു വീടായിരുന്നു. ഇവരുടെ വീട് ഇതല്ല, ഇവരുടെ വീട് തൊട്ട് അവിടെ അവിടെയാണ് അവരുടെ വീട്. ഈ വഴിക്ക് നേരെ അപ്പുറത്തോട്ട് ഇവരുടെ പറമ്പിക്കൂടെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പെരയിലേക്ക് എത്തുന്നത്. മുമ്പിട്ട വീടില്ലേ, മുമ്പൊരു വീട് ഇട്ടായിരുന്നല്ലോ, അതിൻ്റെ അവിടേക്ക് എത്തി. ഈ റോഡിന്, ഈ റോഡല്ല, ഈ വഴിക്ക് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവിടെ ചെറിയ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ മെയിൻ സ്ഥലം. അവിടെ നിന്ന് ഇങ്ങനെ മാറിയിട്ടാണ് ഫുള്ള് നമ്മൾ താഴേക്കും മേലോട്ടും ഒക്കെ പോകുന്നത്. തൊട്ട് താഴത്താണ് പാപ്പൻപുള്ളീൻ്റെ വീട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കറക്കാം. ആദ്യം ഈ റോഡ് ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഈ റോഡ് നല്ല മൊത്തം പൊളിഞ്ഞിരിക്കുന്ന റോഡായിരുന്നു, ഫുള്ള് പൊളിഞ്ഞിരിക്കുന്ന അങ്ങനത്തെ റോഡായിരുന്നു ഈ റോഡ്. പിന്നെയാണ് വഴിയൊക്കെ നന്നാക്കിയതും എന്നാ എല്ലാം പിന്നത്തേക്കാണ്, പിന്നെ വന്നതാണെല്ലാം. ഇപ്പം കുറച്ചും കൂടി ബെറ്ററാണ് ആ പണ്ടത്തെ ഇത് വെച്ചൊക്കെ. പണ്ടൊന്നും ഇതിലേക്കൂടെ ഒരു ജീപ്പൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എന്നാ താഴേന്ന് അങ്ങ് ഞാൻ കാണിച്ചു തരാവേ. ആ കാണുന്ന നിരപ്പ് കണ്ടോ, അവിടുന്ന് ഐഗീറിട്ടിട്ട് അവിടുന്ന് ചവിട്ടി വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കയറ്റം കയറാൻ സാധിക്കുകയുള്ളൂ, ഈ ഒരു കയറ്റം കയറാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം ഒരിക്കലും സാധിക്കില്ല. പിന്നെയാണ് എന്നാ ഇവിടെ റോഡ് ഒന്നും കൂടി പുതുക്കി എന്നാ വണ്ടി വെച്ചിട്ടൊന്നും ലെവലാക്കിയതും എല്ലാം പിന്നത്തേക്കാണ്, പിന്നെയാണ് എല്ലാം വന്നത്. അതിനുശേഷം പിന്നെ ഐ ഗിയറിൻ്റെ വലിയ ആവശ്യകത പിന്നെ വന്നിട്ടില്ല. ഇത് കണ്ടോ, ഇതൊക്കെ ആന സ്പോട്ടാണ് കേട്ടോ. നിങ്ങൾ പത്രത്തിലും വീഡിയോ ഇതിനകത്തൊക്കെ ആന ന്യൂസിനകത്ത് കണ്ടു കാണും ആന പോകുന്നതൊക്കെ. അത് ഈ വഴിയാണ്, കണ്ടില്ലേ. ഇതൊക്കെ വേറെ ആളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് അങ്ങോട്ടൊക്കെ. ഇതാ ആ കാണുന്നതാണ് പാപ്പമ്പുള്ളിൻ്റെ വീട് കേട്ടോ, കണ്ടില്ലേ. ഇതാണ് എൻ്റെ പാപ്പമ്പുള്ളിയുടെ വീട്. എന്നാ ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്നാ പണിതിട്ട് ഇപ്പം അധികം വർഷമായി കാണും. എത്ര ഒരു എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ഒരു 10-15 വർഷത്തിൻ്റെ മുകളിൽ എന്തായാലും ആയിട്ടുണ്ടാവും ഈ ഒരു വീട്. എന്നാ ഇവരിപ്പോൾ ഇവിടെ അല്ല കേട്ടോ, ഇവരിവിടെ നിന്ന് സ്ഥലമൊക്കെ വിറ്റ് വേറെ കൂടരഞ്ഞി സ്ഥലത്തേക്ക് മാറിയിട്ട് എല്ലാവരും കൂടരഞ്ഞി ഇവിടെ നിന്നൊക്കെ സ്ഥലം വിറ്റ് പോയിട്ടുണ്ട്. ഇതാണ് അവരുടെ വീട്. നമ്മുടെ ഇവിടേക്കൊക്കെ വരുമ്പോൾ മെയിൻ സ്പോട്ടായിരുന്നു ഇതെല്ലാം കേട്ടോ. കാരണം മറക്കാൻ പറ്റാത്ത കുറേ ഓർമ്മകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ബാക്കോട്ട് തന്നെ കണ്ടില്ലേ. ഒന്ന് കണ്ടു നോക്ക്. ഞാൻ കൂടെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം പറയണ്ടേ, അതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ പറയണത്. ഇതാണ് കേട്ടോ ആ വീട്. അത്യാവശ്യം പഴക്കമുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ വീട് പണിതിട്ട് പുതുക്കി പണിതിട്ട് അധികമായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവരിങ്ങോട്ട് താമസം വന്നിട്ട് വർഷങ്ങളോളമായി. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. ഇന്നത്തെ മെയിന് ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. ഈ ഭാഗത്തൊന്നും നമുക്കൊന്നും മറക്കാൻ കഴിയില്ല. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ എന്താ പറയുക, എൻജോയ് ചെയ്തൊരു സ്ഥലമായിരുന്നു. ഒരു ടെൻഷനും ഇല്ല, ഒന്നുമില്ല, മേലും കീഴും നോക്കാനില്ല. എല്ലാത്തിനും നമുക്ക് അൺലിമിറ്റഡ് എന്ന് പറയാം, അൺലിമിറ്റഡ്. ഒരു കുറവുമില്ല എല്ലാത്തിനും നമുക്ക്. എന്താ എനിക്ക് ഏത് രീതി പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. കാരണം ഇവിടുന്ന് ഞങ്ങൾ തന്നെ ഇപ്പം മാറിയിട്ട് 6-7 വർഷമായി. പക്ഷേ ആ 6-7 വർഷം കൊണ്ട് നമുക്ക് ഇവിടെ വന്ന മാറ്റങ്ങളും കാര്യങ്ങളും അത്രത്തോളമാണ്. പക്ഷേ അതേപോലെ തന്നെ നമ്മൾ അത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാനൊരു വട്ടം വന്നാലും രണ്ട് വട്ടം കണ്ട് വന്നാലും നമുക്കത് എന്താ പറയുക, മതിയാവുന്നില്ല ഇപ്പോഴും വന്നിട്ട്. ഞാനിപ്പം ഇവിടെ വന്നതിന് ശേഷം ഇഷ്ടം പോലെ എത്രാമത്തെ വട്ടം ഇവിടെ വരുന്നത്. അപ്പം നമുക്കടുത്ത ഓവർ വലിക്കുന്നില്ല, നമുക്കടുത്ത പാറയിലേക്ക് പോയിട്ട് അവിടെ നിന്നും കൊണ്ട് നമുക്ക് തീർക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ പാറ. ഞങ്ങളുടെ ചെറുപ്പകാലം ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലമായിരിക്കും കേട്ടോ. കാരണം ക്രിക്കറ്റ് കളിക്കാനും ഒളിച്ച് കളിക്കാനും ഒക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇതുണ്ടല്ലേ, ഇതാണ് ഞങ്ങളുടെ ക്രിക്കറ്റ് കളിക്കുന്ന സ്പോട്ട്. അപ്പുറത്തൊക്കെ ആൾക്കാരുടെ വീടാണ്. ഇതിൽ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ, ആദ്യം വലിയ തെങ്ങും തോട്ടമായിരുന്നു. ഇപ്പോൾ തെങ്ങും തോട്ടമൊക്കെ മൊത്തം വെട്ടി മുറിച്ച് വേറെ ഓരോരോ കൃഷി സ്ഥലങ്ങളാക്കി. ഇപ്പം എനിക്ക് അങ്ങോട്ട് അറിയത്തില്ല, ഞാനങ്ങോട്ട് പോയിട്ടില്ല. എന്തായാലും തെങ്ങ് ഇല്ല അവിടെ. ഇതാണ് ഞങ്ങളുടെ മെയിൻ സ്പോട്ട്. മെയിൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലം മൊത്തം കൂടുതലും ഇവിടെ തന്നെയായിരുന്നു. കണ്ടില്ലേ? പിന്നെ മെയിനായിട്ട് ആ കാണുന്നതൊക്കെ റിസോർട്ടുകളാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം സൂം ചെയ്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതുണ്ടോ ആ കാണുന്ന ഏറ്റവും മുകളിൽ കാണുന്നത് ഈ വൈറ്റ് ഇതാ, ഇത് റിസോർട്ടാണ്. ഈ കാണുന്ന ഫുള്ള് റിസോർട്ടുകളാണ്. അവിടേക്കൊന്നും നമ്മളിപ്പോൾ പോകണില്ല. ഇതാണ് നമ്മൾ കയറി വന്ന വഴി. എങ്ങനെയുണ്ട് നിങ്ങൾ പറ. നമുക്കിനി ആ പാറേൻ്റെ മണ്ടയും കൂടെ എടുത്തിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. പിന്നെ നമുക്ക് അടുത്ത ഇത് പിടിക്കാം. നമുക്ക് അതിൻ്റെ മണ്ടയും കൂടെ പോയിട്ട് ഇവിടുത്തെ ആ ഒരു ഇതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ മണ്ടയിലേക്കാണെങ്കിൽ നമ്മളടുത്ത് കയറാൻ പോകുന്നത്. ഇതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. പക്ഷേ അതിന് മുന്നേ ഇതുണ്ട്, ഇവിടെ നല്ല ഇറക്കമാണ്. നമ്മൾ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും, എന്തായാലും കിട്ടും. അപ്പം ഈ റിസ്ക് എടുത്തോണ്ട് ഞാനിപ്പം എന്തായാലും വീഡിയോ എടുക്കുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു പാറയും കൂടെ കയറിയിട്ട് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആ പാറ കയറി ഗൈസ്. നോക്കൂ, ഇതാണ് ആ ഭാഗത്താണ് നമ്മൾ നിന്നത്. നിങ്ങൾ നോക്ക്, കണ്ടോ ആ ഒരു ഭാഗത്ത് നമ്മൾ നിന്ന് ഈ പാറ കയറി വന്ന് നിങ്ങൾ ആ വ്യൂ ഒന്ന് കണ്ടു നോക്ക്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഈ ഒരു ഏരിയ. നിങ്ങൾ കണ്ട ഈ പാറയില്ലേ, ഞങ്ങളുടെ മെയിൻ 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 സ്പോട്ട്. ഞങ്ങളുടെ ചെറുപ്പകാലം ഒരു 80-85% ഞങ്ങൾ സ്പെൻഡ് ചെയ്ത മെയിൻ ഏരിയ ആണിത്. കണ്ടില്ലേ? ഞാൻ ബാക്ക് വ്യൂ കാണിച്ചു തരാവേ.
ഇതാണ് ആ ബേക്ക് വ്യൂ. എങ്ങനെയുണ്ട്? ഇവിടെയാണ് ഇതിൻ്റെ അപ്പുറത്തെ ഒരു പറമ്പാണ്, വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. അവിടെയാണ് ഞങ്ങളുടെ മെയിൻ തെങ്ങും തോട്ടം എന്നാണ് ഞങ്ങൾ ഇവിടുന്ന് പറയുന്നത്. അത് വേറെ. ഈ പാറയ്ക്ക് നേരെ താഴ്ഭാഗത്ത് എൻ്റെ അമ്മായിൻ്റെ വീടാട്ടോ. എൻ്റെ അമ്മായിൻ്റെ വീടാണ് ഈ വീട്. നേരെ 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 താഴ്ഭാഗം. ഓക്കെ, നോക്ക് മഞ്ഞ്. പിന്നെ മെയിൻ സ്പോട്ട്, ഞങ്ങളുടെ മെയിൻ സ്പോട്ടുണ്ട് കേട്ടോ, ഒളിത്താവളം. ഇതാ ഇത് കണ്ട, എങ്ങനെയുണ്ട്? കൊള്ളാവോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കണ്ടോക്ക്. ഇതൊന്നും മറക്കാനേ പറ്റത്തില്ല, ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയാം. ഒരിക്കലും മറക്കാൻ കഴിയില്ല അതൊന്നും. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. പാലക്കാട് നിന്നിട്ടാണ് ഇന്ന് രാവിലെ 6 മണിക്ക് ഇങ്ങോട്ട് പോകുന്നു. പാലക്കാട് നിന്ന് ഇവിടെ ഒരു 8-8:30 ഒക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ എത്തി. ഈ ഒന്നും കൂടി ഈ kakkadampoyil ഒന്ന് കവർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ. അപ്പം നിങ്ങൾ ദൈവത്ത് നിങ്ങളൊന്ന് എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക, കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.